STARTING XI Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ kerala blasters ഇപ്പോൾ സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി രണ്ടോ മൂന്നോ ആഴ്ചയുള്ളൂ സൂപ്പർ കപ്പ് തുടങ്ങാൻ. രാജസ്ഥാൻ യുണൈറ്റഡ് എഫ്സിക്കെതിരെ ഒക്ടോബർ 30-നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൂപ്പർ കപ്പ് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ മത്സരത്തിലെ ഒരു സാധ്യത ലൈനപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതൊരു സാധ്യത Line up ആയതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും മാറ്റം വരണമെങ്കിലോ ഈ ലൈനപ്പിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഈ ഒരു പോസിബിൾ Line up 4-4-2 എന്ന ഫോർമേഷനിലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങളിൽ ഡേവിഡ് കാറ്റാല 4-4-2 എന്ന ഫോർമേഷൻ ചൂസ് ചെയ്യണമെന്നില്ല. ഗോൾ പോസ്റ്റിൽ കാറ്റാലയുടെ ഒരു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. സെൻട്രൽ ബാക്കുകളായി ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് ഡിഫൻഡറായിട്ടുള്ള ഇവാൻ റോഡ്രിഗസും ബികാശ് യുംനാമുമായിരിക്കും. റൈറ്റ് വിങ്ങിലായി അമേർ അൻവാഡയും ലെഫ്റ്റ് വിങ്ങിലായി നാവോച്ച സിംഗും. ഇനി സെൻട്രൽ മിഡ്ഫീൽഡേഴ്സായി വിപിൻ മോഹനും ഡാനിഷ് ഫറൂഖിനുമായിരിക്കും സാധ്യത കൂടുതൽ. മിഡ്ഫീൽഡിൽ റൈറ്റ് വിങ്ങിലായി അഡ്രിയാൻ ലൂണയും ലെഫ്റ്റ് വിങ്ങിൽ നോവ സദയുമായിരിക്കും. മിഡ്ഫീൽഡ് വിങ്ങിലായി ഈ രണ്ട് താരങ്ങൾക്കായിരിക്കും കാറ്റയുടെ സിസ്റ്റത്തിൽ ചുമതല കൂടുതൽ. ഇനി മുന്നേറ്റത്തിൽ നോക്കുകയാണെങ്കിൽ തിയാഗോ ആൽവസും മുഹമ്മദ് ഐമനുമായിരിക്കും. നമ്മൾ തിയാഗോ ആൽവസിനെ ചൂസ് ചെയ്യാൻ കാരണം തിയാഗോ ആൽവസിന് ഏഷ്യൻ ഫുട്ബോളിൽ കളിച്ച് പരിചയമുണ്ട്. ആദ്യ മത്സരത്തിൽ കോൾഡോ ഒബിയേറ്റ ഒരു ബാക്കപ്പ് ഓപ്ഷനായിട്ടായിരിക്കും കാറ്റാല യൂസ് ചെയ്യാൻ സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ ഡുസാൻ ലഗാറ്റോറിനെയും ഡിഫൻസിൽ ഒരു ബാക്കപ്പ് ഓപ്ഷനായിട്ടായിരിക്കും കാറ്റാല യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാറ്റാലയുടെ 4-4-2 എന്നൊരു ഫോർമേഷനിലാണ് നമ്മൾ ഈ ഒരു Line up ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊരു വെറും ഒരു സാധ്യത ലൈനപ്പായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഈ ലൈനപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനും സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സാധ്യത ലൈനപ്പിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.